ക്ലബ്ബിന്റെ ഓഫീസ് തുറന്നു ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സൈക്കിൾ റേസിംഗ് ചാമ്പ്യനും അന്താരാഷ്ട്ര താരവുമായ സുദേവ് ലോഗോ പ്രകാശനം ചെയ്തു ക്ലബ് പ്രസിഡന്റ് അനൂപ് കാരണത്ത് അധ്യക്ഷത വഹിച്ചു ടി ജി രാജൻ നിസാം അമിറ്റി അബ്ദുൾ മജീദ് ശരത് തൃശൂർ ബിനു തോമസ് പ്രേം സി ശങ്കർ സൂരജ് സിപി എന്നിവർ സംസാരിച്ചു ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്ന ശ്രീ അനു വലിയ രാജേട്ടൻ അതുപോലെ റൈഡേഴ്സിന്റെ പ്രിയപ്പെട്ട ഭാരവാഹികൾ ഏറ്റവും പ്രിയപ്പെട്ട മൂന്നാമത്തെ വർഷമാണ് പ്രവർത്തനങ്ങൾക്ക് വർഷങ്ങൾക്ക് ഒരു കൂട്ടം ചെറുപ്പക്കാർ അതുപോലെ കുറച്ച് പ്രായമുള്ള സൈക്കിൾ ചവിട്ടാൻ താല്പര്യമുള്ള ആൾക്കാരെ അതിൻ്റെ അധികം ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് എസ് എംബർ റൈഡേഴ്സ് ക്ലബ്ബ് രോഗികൾ അന്ധത്തിൽ കൊല്ലം തോറും നമ്മള് വിവിധങ്ങളായ പരിപാടികൾ അവതരിപ്പിച്ചു നാട്ടിലും ഇപ്പം കേരളത്തിലല്ല കേരളത്തിലും പുറത്തും ഒട്ടേറെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് അപ്പോൾ പുറത്തുനിന്ന് വരുന്ന റൈഡേഴ്സിനെ ഒരു സൗകര്യം അവർക്ക് സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം എന്നുള്ള അർത്ഥത്തിലാണ് നമ്മളിപ്പോൾ അസംബ്ലി സെന്ററിൽ റൂം റൂമെടുത്തത് അതിന്റെ ഉദ്ഘാടനം ഇന്ന് അസംബ്ലി പഞ്ചായത്ത് പ്രസിഡന്റ്